കർത്താവേ നിൻ രക്തശരീരങ്ങൾ കൈക്കൊണ്ട്, അറിയത്തില്ലേ? ഭക്തരായി മരിച്ചോർക്കരുളണമേ നല്ലോർമ്മ, നിന്റെ മഹത്വമുദീക്കും നാൾ നിൽക്കണം അവർ വലഭാഗത്തായി. ലിറ്റർജി സൂപ്പറാണ്. കർത്താവേ നിന്റെ രക്തശരീരം കൈക്കൊണ്ട് ഭക്തരായി മരിക്കണം. അതിനെ ഭക്തനായിട്ട് ജീവിക്കണം. ഭക്തനായി ജീവിക്കുന്നവൻ ഭക്തനായിട്ട് മരിക്കും. അല്ലാതെ മരിച്ചു കഴിഞ്ഞപ്പോ പെട്ടിയുടെ സൈഡിൽ ഭക്തൻ എന്ന് എഴുതി വെച്ചാ പോരാ, ഭക്തനായിട്ട് മരിക്കണം. പാടുന്നോരും പാടാത്തോരും ഇന്ന് രാത്രി അത് നന്നായിട്ട് ശ്രദ്ധിച്ചോണം. ഭക്തനായി മരിച്ചാൽ മഹത്വമുദിക്കുന്ന ആൾ വലഭാഗത്ത് നിൽക്കാം. ഹല്ലേലൂയ. വേറെ മാർഗമൊന്നുമില്ല. പേര് മായ്ക്കരുത്, പേര് മായ്ക്കരുത്. ആമേൻ. അപ്പൊ പേരെഴുതി നമ്മൾ അവിടുത്തെ പൗരന്മാരായി പേര് മായ്ക്കാതിരിക്കണം. റോമലേഖനം 6-ാം അധ്യായം 22-ാമത്തെ വാക്യം, പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന്റെ ദാസന്മാരായിരിക്കിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിന്റെ അന്തം നിത്യജീവനും ആകുന്നു. അപ്പോ വിശുദ്ധീകരണം മരിക്കുന്ന ദിവസം വരെ തുടരണം. ആമേൻ. അപ്പൊ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്, ഇവിടെ നമ്മൾ പരദേശികളാണ് എന്ന് പറയുമ്പോ നമ്മുടെ പേരെവിടാ? സ്വർഗത്തിലാണ്. ഒരാമേൻ പറഞ്ഞു. നമ്മുടെ പേര് ഒന്നുകൂടെ പറഞ്ഞു, നമ്മുടെ പേര് സ്വർഗത്തിലാ. ഞാൻ പാടുന്നില്ല, പറയാം. അങ്ങനെ ഒരു പാട്ടുണ്ട്, യേശുവേ നീ സ്വർഗത്തിൽ എൻ്റെ നാമം എഴുതി. ഡി മേജർ. യേശുവേ നീ സ്വർഗത്തിൽ എൻ്റെ നാമം എഴുതി, ആരും എടുക്കാത്ത ഈ ഭാഗ്യം എൻ സന്തോഷം. അറിയാമോ പാട്ട്? യേശുവേ നീ സ്വർഗത്തിൽ എൻ്റെ നാമം എഴുതി, ആരുമേടുക്കാത്ത ഈ ഭാഗ്യമെൻ സന്തോഷം, ആരുമേടുക്കാത്ത ഈ ഭാഗ്യമെൻ സന്തോഷം. യേശുവേ, യേശുവേ നീ സ്വർഗത്തിൽ എൻ്റെ നാമം ഓവാരുമേടുക്കാത്ത ഈ ഭാഗ്യമെൻ സന്തോഷം. ഇന്ന് രാത്രി ഈ ഉറപ്പുണ്ടാകണം കേട്ടോ. എൻ്റെ പേര് എഴുതിയിട്ടുണ്ട്, മരിക്കുന്ന ദിവസം വരെ ആ പേര് മായ്ക്കാനുള്ള ഒരു പരിപാടിയും ഞാൻ ഒപ്പിക്കത്തില്ല.